ഒരു സഹാബി വിദൂര സ്ഥലത്ത് നിന്ന് ഒട്ടകപ്പുറത്ത് ഹജ്ജിന് വേണ്ടി വന്നു. അദ്ദേഹം മക്കയിലെത്തിയപ്പോഴേക്ക് അറഫയുടെ സമയം കഴിഞ്ഞുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ആ സ്വഹാബി ഇങ്ങനെ കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്കെങ്ങനെങ്കിലും ഹജ്ജ് ലഭിക്കാൻ വല്ല മാർഗവുമുണ്ടോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നീ ആ ജബൽ അബി ഖുബൈസ് കാണുന്നില്ലേ? ആ പർവ്വതം മൊത്തം സ്വർണമാണെന്ന് നീ സങ്കല്പിക്കുക. അതെല്ലാം നിന്റേതാണെന്നും അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്നു എന്നും സങ്കല്പിക്കുക. എന്നാൽ പോലും ഒരു ഹാജിക്ക് അള്ളാഹു കൊടുക്കുന്ന ഗുണം നിനക്ക് ലഭിക്കൂല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം നല്ല പണക്കാരനായിരുന്നു. അപ്പോൾ എത്ര പണം കൊടുക്കാനും ഞാൻ തയ്യാറാണ് എന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിന് അള്ളാഹുവിൻ്റെ റസൂല് മറുപടി പറഞ്ഞതാണ്. പ്രിയപ്പെട്ടവരെ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ കൂലിയുള്ളൊരു സംഗതിയാണ്. സൗകര്യം കിട്ടിയാൽ ഇസ്ലാമിൻ്റെ അഞ്ചാമത്തെ ഘടകമായി അത് ചെയ്തേ മതിയാവൂ. എല്ലാം കഴിവായാൽ ഇസ്ലാമിൻ്റെ അഞ്ച് കാര്യങ്ങളും ചെയ്യണം. നിസ്കരിക്കാൻ കഴിവുണ്ടെങ്കിൽ നിസ്കരിക്കണം, നോമ്പ് നോൽക്കാൻ കഴിവുണ്ടെങ്കിൽ നോമ്പ് നോൽക്കണം, സക്കാത്ത് കൊടുക്കാൻ കഴിവുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണം. ഇത് കഴിവായി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാഞ്ഞാൽ അയാൾ മുസ്ലിമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അയാൾ വല്ല ക്രിസ്ത്യാനിയോ ജൂതനോ ആയിട്ട് മരിച്ചു പോയിക്കോട്ടെ എന്നൊരു ഹദീസ് വരെയുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, ഇപ്പോൾ ഗവൺമെൻറ് തലത്തിൽ ഹജ്ജിന് പോകാൻ ഏകദേശം ഒരു മൂന്നര ലക്ഷം നാല് ലക്ഷം രൂപ ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ സുഖമായിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സാധനങ്ങളടക്കം കൊണ്ടുവരാൻ പറ്റും. അപേക്ഷിക്കാൻ ഇനി കുറഞ്ഞ സമയങ്ങളേ ഉള്ളൂ ബാക്കി. മൂന്നര ലക്ഷം നാല് ലക്ഷമൊക്കെയുള്ള പലരും നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അവരൊക്കെ അതിനേക്കാൾ എമൗണ്ട് ആവശ്യമുണ്ടോ, ഇതെപ്പോഴാണ് അപേക്ഷിക്കേണ്ടതെന്നൊക്കെ അറിയാത്ത പലരും ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അവരിലേക്കൊക്കെ ഈ മെസ്സേജ് ഒന്ന് പാസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കാരണം കൊണ്ട് ആരെങ്കിലുമൊക്കെ ഹജ്ജിന് പോയാൽ നമുക്ക് വലിയ കൂലി കിട്ടും. എത്രയും പെട്ടെന്ന് ഹജ്ജിന് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അതിന് പണവും മറ്റു സൗകര്യമൊക്കെ അള്ളാഹു നമുക്ക് എത്തിച്ചു തരുമാറാവട്ടെ. മക്കത്തും മദീനത്തും പോയി ഹജ്ജും ഉംറയൊക്കെ ചെയ്ത് സിയാറത്തുകളൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിൻ്റെ ആവേശമാണ്, ഈമാൻ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. നന്നായി ഷെയർ ചെയ്ത് കൊടുക്കുക, പെട്ടെന്ന് പലരിലേക്കും എത്തേണ്ടതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.